Hello hi, ഇന്നത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അത്രയും lightweight ആയിട്ടുള്ള നെഗാസിന്റെ വെഡിങ് സെറ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു weddingset എത്ര പവൻ ഉണ്ടായിരിക്കും നിങ്ങൾക്കറിയോ? പതിനേഴ് പവനേ ഉള്ളൂ. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടത്. ഈ ഒരു മാല നോർമലി നമ്മൾ ഫസ്റ്റൊക്കെ ഇവിടെ വന്നപ്പോൾ കണ്ടോണ്ടിരുന്നത് പത്ത് പവനിലൊക്കെയാണ് നമുക്ക് ദാ ഇങ്ങനത്തെ ഒരു മാല കിട്ടുക. പത്ത് പവൻ കുറഞ്ഞത്, ഏറ്റവും കൂടാനേ ചാൻസ് ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഈ ഒരു മാലയുടെ വെയിറ്റ് എത്രയെന്നറിയോ? ഒരു അതായത് അൻപത്തി ഏഴ് ഗ്രാം ആണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. അതായത് ഏകദേശം ഒരു ഏഴ് ഏഴര പവനകത്തേതാ ഈ ഒരു വലിയ മാലയുടെ വെയിറ്റ് വരുന്നുള്ളൂ. അത്രയും lightweight ആയിട്ടുള്ള കളക്ഷൻ ആണ്. ആൻഡ് ദാ ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു ഫിഫ്റ്റി ഗ്രാം ആണ് ദാ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. എല്ലാം ആ ഒരു ആറ് ഏഴ് പവനുള്ളിൽ നമുക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള മാല കിട്ടും. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, Pereppadans നമ്മൾ ഫസ്റ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസിൽ നമ്മൾ ഇതിനകത്ത് പത്ത് പവൻ പന്ത്രണ്ട് പവൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന മാലകളാണ് ഇതും ഇതും ഒക്കെ. അതൊക്കെയാണ് ഇപ്പൊ ഇത്രയും lightweight ആയിട്ട് വന്നിരിക്കുന്നത്. ആൻഡ് ദാ ഈ ഒരു മാലയുടെ വെയിറ്റ് തൊട്ടെ ഒരു നാലര അഞ്ച് പവൻ പോട്ടെ, ഒരു നാലര പവനെങ്കിലും പറയുമല്ലോ. പക്ഷെ ഇതിന്റെ വെയിറ്റ് ഒരു മൂന്നര പവനേ വരുന്നുള്ളൂ കണ്ടോ. അതുപോലെ അത്രയും lightweight ആയിട്ട് നമ്മൾ നെഗാസിലെ മാല സെറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് മൊത്തത്തിൽ ഒരു പതിനഞ്ച് പവനേ വരുന്നുള്ളൂ. ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു നോർമൽ ടൈപ്പ് മാലയല്ല കേട്ടോ. അത്യാവശ്യം ബീഡ് വർക്ക്സും അതുപോലെ തന്നെ സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള മാലയാണ്. ആൻഡ് ഇതാണ് നമുക്ക് പതിനഞ്ച് പവനിൽ. നോർമലി പണ്ടൊന്നും ഇങ്ങനെ കിട്ടത്തില്ലായിരുന്നു. ഇനിയിപ്പം എനിക്ക് പറയാനുള്ളത് ബ്രൈഡ്സിന്റെ ഒക്കെ ഒരു ലക്ക് ടൈമാണ്. കാരണം ഇത്രയും വെയിറ്റ് കുറവിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഇടാൻ പറ്റും. ആൻഡ് ഇതാണ് നമ്മളുടെ ഒരു ടൈപ്പ്. ആൻഡ് വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നെടുമങ്ങാട് ഷോറൂം ഇപ്പൊ റെനോവേറ്റ് ചെയ്ത് ട്രിവാൻഡ്രത്ത് തന്നെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ jewellery ഷോറൂം ആയിട്ട് റീഓപ്പൺ ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഭാഗമായിട്ട് ഇനി ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ്, അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അവിടുന്ന് ഒരു ചെറിയ സ്വർണം വാങ്ങിയാൽ വരെ നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടാൻ പോകുന്നത്. നമ്മൾ പതിനേഴ് പവന്റെ weddingset കണ്ടില്ലേ? ഇതും എഗെയിൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വെയിറ്റിൽ വരുന്ന ഒരു weddingset ആണ്. ജസ്റ്റ് ഇരുപത്തിരണ്ട് പവനിലാണ് നമ്മൾ നഗാസിന്റെ ഇത്രയും സൂപ്പർബ് ആയിട്ടുള്ള നാല് മാല വെച്ചിട്ട് നമ്മൾ ഈ ഒരു weddingset സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു മാലയുടെ വെയിറ്റ് ഒക്കെ ഭയങ്കര എന്താ പറയാ, ഇത് ആക്ച്വലി സത്യം പറയുകയാണെങ്കിൽ ഇത് കണ്ടാൽ ഒരു പതിനാല് പവനൊക്കെ നമ്മളിതിന് പറയും. പക്ഷേ ഇത് അറുപത്തി മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ. അതായത് എട്ട് പവൻ അടുത്താണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. ഭയങ്കര അടിപൊളിയായിട്ട്, കാരണം ഈ ഒരു മാലയൊന്നും കിട്ടില്ല ഇത്രയും lightweight ആയിട്ട്. ആൻഡ് ദാ ഈ ഒരു മാല, ഈ ഒരു മാല ശരിക്കും പറഞ്ഞാൽ അമ്പത്തെട്ട് ഗ്രാമേ ഉള്ളൂ. ഇത്രയും സൂപ്പർ ആയിട്ടുള്ള ഈ ഒരു ഹാരം വരുന്ന രീതിയിലുള്ള മാല ശരിക്കും അടിപൊളി ഡിസൈനിലാണെങ്കിലും ഓരോ designs ഒക്കെ ഭയങ്കര എന്താ പറയാ ഭയങ്കര എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന ഒരു ദേവിയുടെ മോട്ടീവ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ആ ഒരു ലോക്കറ്റ് പീസ് ഒക്കെ ഭയങ്കര ഹൈലൈറ്റിംഗ് ആണ്. സെക്കൻഡ് മാലയിലോട്ട് വരുമ്പോ നോക്കിയേ, ഇത് കണ്ടോ, നല്ല രസമില്ലേ? ആ ഒരു അമ്പലത്തിനുള്ളിൽ ഇരിക്കുന്ന ഒരു ദേവി ഇരിക്കുന്ന പോലെ തോന്നുന്നുണ്ട് ആ ഒരു ലോക്കറ്റിന്റെ ഡിസൈൻ ഒക്കെ. ആൻഡ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് അഗെയിൻ ട്വന്റി സിക്സ് ഗ്രാം ആണ്. ആൻഡ് ഇതിന്റെ വെയിറ്റ് വരുന്നത് തേർട്ടി ഗ്രാംസ് ആണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. അങ്ങനെ ഓൾ ടോട്ടൽ ഒരു ട്വന്റി ടു പവനിലാണ് നമ്മൾ ഈ ഒരു ബ്യൂട്ടിഫുൾ വെഡിങ് നഗാസ് weddingset സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ രണ്ട് സെറ്റ് ഞാൻ കാണിച്ചെന്നല്ലോ.
ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ, കാരണം എന്തായാലും നമ്മുടെ അടുത്തുനിന്ന് പെട്ടെന്ന് ഇത് സെല്ലായി സെയിലായി പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. സോ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് ബുക്ക് ചെയ്തോളൂ. ആൻഡ് നമ്മുടെ ഔട്ട്ലെറ്റ്സ് വരുന്നത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള കല്ലറക്കൽസ് gold park Payyanur. So next വീഡിയോയിൽ കാണാം. Children, bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.